ഹായ് ഗൈസ്, മംഗലശ്ശേരിയിലുള്ള മഞ്ചേരിയിലെ മംഗലശ്ശേരിയിലുള്ള ബാപ്പുവിൻ്റെ ഫാമിൻ്റെ ഔട്ട്ലുക്കാണിത്.
ഞാൻ പറയണ്ടല്ലോ എന്നോട്.
ഇതിൻ്റെ ഉള്ളിലാണ് ആദ്യ രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇജ്ജ് കൊണ്ടുവരാ, നമുക്ക് കൊടുക്കാം കേട്ടോ, മടക്കി വിടൂല.
പോത്തുകൾ ഏകദേശം ഇരുന്നൂറോളം വരുന്ന പോത്തുകളെ വിലയും തൂക്കവും പരിചയപ്പെടുത്തിയതായിരുന്നു ആദ്യ വീഡിയോയിൽ.
വാപ്പു പുറത്തുപോയതാ.
അപ്പോൾ പോത്തുകൾ മാത്രമല്ല, പാൽപ്പശുക്കൾ, എരുമകളൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ചെറിയ പോത്താള് അത് ഒന്നായിരം ആണെന്നുണ്ടെങ്കിൽ അമ്പത്തഞ്ച് എനിക്ക് കൊടുക്കും.
ഇനി അടുത്ത കാളകളുടെയിലേക്കാണ് നമ്മൾ പോണത്.
ചോദിച്ചണം കേട്ടോ, കൊടുക്കുമ്പോ അതിനനുസരിച്ച് കൊടുക്കാം നമുക്ക്.
കാളകളുടെ തൊഴുത്തിലേക്ക് പോയിട്ട് വില അറിയാം. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ആദ്യം കൗതുകമുള്ള മൂന്ന് പേരെയാണ്. അതായത് ബാപ്പു മംഗലശ്ശേരിയാണല്ലോ നമ്മുടെ ഓണർ. അദ്ദേഹം ഒരു കാളപൂട്ട് കമ്പക്കാരൻ കൂടിയാണ്. കണ്ടോ, ഒരുപാട് ട്രോഫികൾ അടിച്ച മല്ലന്മാരാണ് നിൽക്കുന്നത്. ഇതാണ് ഒരാള്. കണ്ടോ, പ്രത്യേക ചെയിനും കാര്യങ്ങളൊക്കെ ഉള്ള പ്രത്യേക ഐറ്റം കന്ന് കാളപൂട്ടിന്റെ വില്ലന്മാരാണ്. കണ്ടോ, മൂപ്പര് ക്യാമറക്ക് നന്നായി പോസ് ചെയ്യുന്നുണ്ട്. കണ്ടോ, പ്രത്യേക ചെങ്ങലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരാളും കൂടിയുണ്ട്. ഇതാ, അപ്പോൾ ബാപ്പു ഇങ്ങനെ ഒരു കാളപൂട്ട് കമ്പക്കാരൻ കൂടി ആയതുകൊണ്ട് പ്രത്യേക പരിചരണത്തിലാണ് അവരെ വളർത്തുന്നത്. മൂന്ന് പേരാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഞാൻ വീഡിയോയിൽ ചെറിയ ആളെ മേലെ കാണിച്ചിരുന്നു. അദ്ദേഹം ഇതിലേക്ക് പിന്നെ ജോയിൻ ചെയ്യാനുള്ള ആളാണ്. ഓക്കെ, അതുപോലെ തന്നെ മറ്റൊന്ന് പാൽ പശുക്കളാണ്. നേരത്തെ പറഞ്ഞു, സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാൽ പശുക്കൾ തന്നെ ആയിരിക്കും കാര്യമായിട്ട് ഉണ്ടാവുക. അപ്പോൾ അതിൽ മൂന്ന് രണ്ട് ഐറ്റം ഇവിടെ തൊഴുത്തിൽ കെട്ടിയതിനെ ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് മാത്രം. ഓക്കെ, യെസ്, ഇതാണ് മംഗലശ്ശേരിയുടെ മൂന്നാമത്തെ തൊഴുത്ത്. ഇത് മെയിൻ റോഡ് അഥവാ മംഗലശ്ശേരി റോഡിൻ്റെ സൈഡിൽ കൂടിയാണ്. മറ്റേത് വീടിൻ്റെ പരിസരത്തായിരുന്നു. ഇവിടെ കൂറ്റൻ കാളകളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത്.
ചേടാ ചേ,
അവിടെ ഒരാൾ വേറിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ എന്താണ് ഇവിടെ കിട്ടിയത്? ആ, അവിടെ കുറേ കയറൊക്കെ ഉണ്ട്. അല്ല, ഇപ്പോൾ കൊണ്ടുവന്ന് ഇറക്കിയിൽ പെട്ടതായിരിക്കും. കണ്ടോ, അതാണ് റോഡ്. ഇനി ഈ തൊഴുത്തിലുള്ളത് കാളകളാണ്. കാളകളുടെ തൂക്കം വിലയൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്താ അവസ്ഥ? എത്ര പേരുണ്ട്?
ഇവിടെ രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട് ഇവിടെ.
എട്ട്. നമുക്കിതിന് പറ്റുന്ന തന്നെ അല്ലേ?
ആ അതെ, ഉത്സവത്തിന് പറ്റിയ ആളാള്.
അല്ലേ, ഉള്ളത്തെ പറ്റിയ. ആ, ഓക്കെ.
കാര്യമായിട്ട് പെരുന്നാൾ കഴിഞ്ഞാൽ കാള കച്ചവടമാണ്.
ആ ആ ആ ആ അതെ അതെ, അവിടെ മഞ്ചേരി ചന്തയിലുണ്ടായാലുണ്ട്.
നിങ്ങൾക്കറിയാലോ, ചന്തയിലുണ്ടായാലുണ്ട്.
ഓക്കെ, നമുക്കൊന്ന് ഓരോരുത്തരൊന്ന് നോക്കാം അല്ലേ?
ആ ഏതാ വണ്ടി നോക്കിയതാ, ഏതാ ഏത് പറ്റിയ ഐറ്റം ഉണ്ട്
ഇത് എത്ര? ആ, എങ്ങനെയാണ് റേറ്റ്? ഇപ്പം എത്ര ആളുണ്ട് പറഞ്ഞു?
ഇവിടെ. എട്ട് പേരുണ്ട്,
എട്ട് പേര്. രണ്ട് നാല് ആറ് എട്ട് പേര്.
എട്ടാളുണ്ട്.
ആ, ഒക്കെ ഏകദേശം ഒരേ തൂക്കം വരുന്ന ടൈപ്പാണല്ലേ ഏകദേശം?
അതെ അതെ, ഏകദേശം ഒരു തൂക്കം വരുന്ന ഒന്ന് രണ്ട് കാളകളെ കമ്മിയുള്ളൂ.
ഉം. ആ, എത്ര ഇപ്പം ഇതിൻ്റെ അളവ് വരിക ഏകദേശം?
ഇതൊരു എൺപത്തഞ്ച് ഉറുപ്പ്യൊക്കെ ചോദിക്കും, കച്ചവടത്തിനനുസരിച്ച് കൊടുക്കും.
ആ, ആദ്യത്തേത് അല്ലേ?
ഇതാകുമ്പോൾ ഒരു എൺപത് ഉറുപ്പ്യൊക്കെ ചോദിക്കും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആദ്യത്തേത് എൺപത്തഞ്ച് രൂപ. തൂക്കം എത്ര പേരുണ്ടാവും?
തൂക്കം രണ്ടേ മുക്കാലിൻ്റെ മേലുണ്ടാവും. രണ്ടേ മുക്കാൽ തേച്ചുണ്ടാവും കാള.
രണ്ടേ മുക്കാലിൻ്റെ മേലെ. ആ, രണ്ടേ മുക്കാൽ. ഓക്കെ. പിന്നെ രണ്ടാമത്തെ ആള്?
രണ്ടര, പിന്നെ അവിടെ രണ്ട് രണ്ടര അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകും.
ഉം. ആ
ആ തലക്കല രണ്ട് ആളുകളുണ്ട്, രണ്ടേ മുക്കാലിനോട് ചാരില്ലേ,
ആ ആ ബാക്കി നടുവുള്ളതൊക്കെ അതിൽ കുറവുള്ള.
അതിൽ കുറവുള്ള ആളാണ്.
ആ ആ ആ അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഇത് എൺപത്തഞ്ച് പറഞ്ഞു ചോദ്യമില്ല.
രണ്ടേകാല് രണ്ടര തൂക്കം വരുന്ന ആളാണ്. ആ ആ ബാക്കി ഇതാണ് എൺപത് റുപ്യ കൊടുക്കാം നമുക്ക്.
ബാക്കിയൊക്കെ എങ്ങനെ വരും? രണ്ടാമത്തെ.
ആ അതും കൊടുക്കാം പൈസക്ക്.
ആ ആ ആ
അപ്പുറത്താണ് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എഴുപത്തഞ്ച്. ഓക്കെ.
പിന്നെ കച്ചവടമല്ലേ, അതിനനുസരിച്ചൊക്കെ ചെയ്യാം.
ആ ആ ആ
ആ കാള കൊടുക്കാം എൺപതിന്.
ആ ആ
അതിൻ്റെ അപ്പുറത്തെ കാളയും കൊടുക്കാം എഴുപത്തഞ്ചിന്.
ഉം
അതിൻ്റെ അപ്പുറത്താണ് എൺപത്തഞ്ചൊക്കെ ചോദിക്കും.
ഉം ഉം
പിന്നെ കച്ചവടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ. ആ വലുതാണല്ലേ?
ആ വലിയ ആളുകളാണ്.
ആ ഓക്കെ. ആ ആ ഉം ഉം അപ്പോൾ പോത്തുകളാണ് ഏറ്റവും കൂടുതലുള്ളത്.
വയററിഞ്ഞിട്ടില്ല, ഇന്നലെ വന്നിട്ടേ ഉള്ളൂ. ഇന്നലെ രാത്രിയായിട്ടുണ്ട് ലോഡ് വന്നപ്പോൾ. ആ പോത്തുകളാണ് കൂടുതൽ. പെരുന്നാളാകുമ്പോൾ നമ്മളവിടെ പൊതുവെ കാളകൾ കമ്മിയല്ലേ കച്ചവടം.
ആ ആ ആ ഓക്കെ. ഇതിപ്പോൾ എവിടുന്നാണ് കന്ന് ഇറക്കലും കാര്യങ്ങളൊക്കെ?
നമുക്ക് ആന്ധ്രയിൽ നിന്നാണ്.
ആന്ധ്ര. നിങ്ങൾ നിങ്ങളായിരുന്നു പോയത്?
ആ മുതലാളി പോവും.
ആ പോവും. എന്നിട്ട് അവിടുന്ന് വാങ്ങിയിട്ട് ലോഡ് അവിടുന്ന് നിങ്ങൾ വണ്ടിയിൽ പോവുക അതോ അവിടുന്ന് വണ്ടി പിടിച്ചിട്ട് വരും?
ആ ഇല്ല ഇല്ല, നമ്മൾ ഇവിടുന്ന് പോലാണ്.
പോലാണ്. ആ
ആ
ഓക്കെ. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കൂടി ഒന്ന് എടുക്കാം. ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും പരിപാടി ഇത് ഇത് ഇവിടേക്ക്?
ഇത് ഞങ്ങൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുണ്ട്.
ആ ആ
അതായത് ഇപ്പോൾ ആദ്യം ഉള്ളതാണ്.
ആ
ഇപ്പൊ മുകളിൽ അങ്ങനെ തൊഴുത്തും കാര്യങ്ങളായിട്ട് ഒരു പത്ത് വർഷം എട്ട് ഒമ്പത് വർഷത്തിനടുത്തായി മുകളില്.
ആ ആ ആദ്യം ഇവിടെ ആയിരുന്നോ?
ആ തൊഴുത്ത് ഇങ്ങനെ ചെറു തൊഴുത്തായിട്ട് അവിടെ ഇവിടെ ആയിട്ട് തൊഴുത്തുകൾ തന്നെയായിരുന്നു. അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ എട്ട് വർഷത്തിലേറായി.
ആ ആ ആ ആ ആ ശരി. ആ അപ്പോൾ നല്ല വൃത്തിയിലാണ് കൈകാര്യം ചെയ്യുന്നത് മേലെയൊക്കെ.
അതെ അതെ, നമ്മളിത്രയും വീടുകളില്ല അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്മെല്ലില്ലാത്ത രീതിയിൽ തന്നെയാണ്.
ആ അതെ. ആ ആ ആ അല്ല വന്ന് കാണുമ്പോൾ തന്നെ ആ പണിക്കാർ അതിനായിട്ട് നിൽക്കുന്നുണ്ട്.
പിന്നെ പറഞ്ഞാൽ രണ്ട് പണിക്കാർ അതിനായിട്ട് നിൽക്കുകയാണ്.
ഉം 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 ഓക്കെ.
ചാണകം വരുമ്പോൾ ചാണകം എടുത്തിട്ട് പോകുന്നുണ്ട്.
ഇതാണിപ്പോൾ നമ്മുടെ കാളകളുടെ മുൻഭാഗത്ത് നിന്നുള്ള നമ്മളെ വ്യൂ കണ്ടോ. നമ്മൾ എഴുപത്തഞ്ച് എൺപത് എൺപത്തഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ പറഞ്ഞ കാളകളാണിത്, കൂറ്റൻ കാളകൾ. നമ്മുടെ പെരുന്നാൾ സീസണിന് പറ്റിയ ഐറ്റംസും കൂടുതൽ ഇറച്ചിയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ കേടുപാടുകളൊന്നും ഇല്ല എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇവിടെ നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒറ്റൊന്നിനും പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി കൊണ്ടുവന്ന ഒരു പ്രയാസങ്ങൾ പോലും ഇവക്കില്ല. ഇനി നന്നായി ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ. നന്നായി ഒന്ന് ശാപ്പാടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും നല്ല ഉഷാറായിട്ട് വരും. ഓക്കെ. അപ്പോൾ ഗെയ്സ്, നിങ്ങൾക്ക് ഒന്നും കൂടിയും പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. മഞ്ചേരിയിലെ മംഗലശ്ശേരി റോഡാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതിനോട് ചാരിയിട്ടുള്ള ഈ തൊഴുത്താണ് ആദ്യ തൊഴുത്തായിട്ട്. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ വീഡിയോ ആണത്. എങ്കിലും ഇതിലാണ് കൂറ്റൻ കാളകളുള്ളത്. അതിന് മുമ്പ് ശേഷം നമുക്ക് വരുന്നത് ആ ഈ റോഡ് തന്നെ നേരെ ഒരു ഗേറ്റ് വെച്ച റോഡാണ്. ആ റോഡ് തന്നെ നേരെ പോയാൽ ഒരു അഞ്ചാറ് വീടുകൾക്കപ്പുറം അവിടെ ഫാം നിങ്ങൾക്ക് കാണാം. ആ ഫാമിൽ ഇപ്പോൾ ഇരുന്നൂറോളം വരുന്ന പോത്തുകളുണ്ട്. ഇനിയും അതിലേക്ക് വരാനുണ്ട്. അതുപോലെ എരുമ, മറ്റു കാര്യങ്ങൾ, പിന്നെ പാൽ പശുക്കൾ, പാൽ പശുക്കൾ സീസൺ ഇനി കഴിഞ്ഞാലാണ് കൂടുതൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുക. അതുപോലെ തന്നെ കാളപൂട്ടിൻ്റെ ഒരു കമ്പക്കാരൻ കൂടി ആയതുകൊണ്ട്, ബാപ്പുക്ക അങ്ങനെ ആയതുകൊണ്ട് അതിനെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കൂടിയുള്ള ഒരു ഫാമിനെ അടുത്തറിയാൻ വേണ്ടിയിട്ട് പറ്റുന്ന വലിയൊരു സംവിധാനമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഈ ഒരു പെരുന്നാൾ ഇവരുടെ കൂടെ ആക്കുക. പരമാവധി ഇപ്പോൾ പതിനൊന്നെണ്ണം ഈ പിന്നെ ഏഴെണ്ണം എട്ടെണ്ണം അല്ല ഒമ്പതെണ്ണം ഒക്കെ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒറ്റ വരവിന് തന്നെ ലോഡാക്കിയിട്ട് പോകാൻ പറ്റുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഫാമാണ്. അപ്പോൾ എല്ലാവരെയും ഫാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പെരുന്നാൾ ഇവരുടെ കൂടെ ആക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. താഴെ നമ്പറുകൾ കൊടുക്കുന്നുണ്ട് ഓരോ വീഡിയോയിലും. നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ കച്ചവടം ഉറപ്പിക്കുക. ആ രീതിയിൽ മുന്നോട്ട് പോവുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം. ടോക്ക് ടൈമിൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.